പ്രബോധനത്തിന്റെ ഒന്നാമത്തെ വിഷയം ഏതാകണം? പ്രബോധനത്തിന്റെ ഒന്നാമത്തെ വിഷയം ഏതാകണം? അള്ളാന്റെ റസൂല് പറഞ്ഞു തരുന്നുണ്ട്, അഫ്ദലു മാ ഖുൽതു അന വന്നബിയൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. എത്ര കൃത്യമാണ്, എത്ര വ്യക്തമാണ്, എത്ര സുതാര്യമാണ്. പടച്ചറബ് അള്ളാന്റെ റസൂല് കൃത്യമായി നമുക്ക് പറഞ്ഞു തന്നു. അഫ്ദലു മാ ഖുൽത്, ഞാൻ പറഞ്ഞതിൽ വെച്ച് ഏറ്റവും നല്ലതെന്താണെന്നറിയുമോ? വന്നബിയൂന മിൻ ഖബ്ലി, എന്റെ മുൻപ് കടന്നു വന്ന പ്രവാചകന്മാരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ഉന്നതമായ ഒരു കാര്യം ഏതാണെന്നറിയുമോ? ഖൗലതൊരു വാക്കാണ്, ഒരു വചനമാണ്. ഏതാണ് ആ വചനം? ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനില്ല, അല്ലാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല. പ്രിയപ്പെട്ടവരെ, പ്രവാചകന്മാരുടെ മാതൃക, അവരുടെ ദഅവത്തിന്റെ മാതൃക, അവരുടെ പ്രബോധനത്തിന്റെ മാതൃക, പ്രബോധനത്തിന്റെ മുൻഗണനാക്രമത്തിൽ ആദ്യമായി വരേണ്ടത് തൗഹീദാണ്. ആദ്യമായി വരേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലയാണ്. ജനങ്ങളോട് തൗഹീദ് പറഞ്ഞു കൊടുക്കണം, ജനങ്ങളോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കണം. ഈ മഹാപ്രസ്ഥാനം, ഈ പ്രസ്ഥാനം 100 കൊല്ലമായി അചഞ്ചലമായ തൗഹീദ് കേരളക്കരയിൽ കൃത്യമായി പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ചിലരൊക്കെ നമ്മളെ സ്പെഷ്യാല വിപ്ലവക്കാരെന്ന് വിളിച്ചത്, അതുപോലെ തന്നെ ഖബറിടത്തിൽ മാത്രം കാണുന്ന വിഘടിതവാദികളെന്ന് വിളിച്ചത് ഈ തൗഹീദ് ശക്തമായി പറഞ്ഞതുകൊണ്ടാണ്. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ലോകത്ത് കടന്നു വന്ന സകല പ്രവാചകന്മാരും ഏറ്റവും പ്രമുഖമായും പ്രധാനമായും മുഖ്യമായും പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വചനമാണ്.